സോളമൻ എന്തോ കേട്ട് പേടിച്ചെന്ന് തോന്നുന്നു. കാരണം ഞാൻ അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് ആക്ഷേപിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ അങ്ങനെ ആക്ഷേപിച്ചായിട്ടൊന്നും ഓർക്കുന്നില്ല. എന്താണ് അദ്ദേഹത്തെ പ്രകോപിച്ചെന്ന് എനിക്കറിയത്തില്ല. പിന്നെ പെട്ലർ എന്നൊക്കെ പറയുന്നത് കേട്ടു. ദൈവവചനത്തെ വാണിജ്യമാക്കുന്ന ഒരാളാണ് ഞാനെന്ന് വ്യക്തിപരമായ ആരോപണമൊക്കെ അത് എനിക്കെതിരെ ഉയർത്തിയൊക്കെ വിട്ടു. എന്നെ പ്രകോപിപ്പിക്കാനോ ഒക്കെ ആയിരിക്കും ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ തൽക്കാലം പ്രകോപിതനാകാനൊന്നും സമയമില്ല. പിന്നെ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, ഇപ്പൊ ആ ആരോപണം വെച്ചത് പൗലൂസ് അപ്പോസ്തലൻ മർക്കോസുമായിട്ട് പിണങ്ങിയെന്നാണ്. മർക്കോസ് ശുശ്രൂഷയ്ക്ക് കൂടെ പോയിട്ട് പിന്മാറിപ്പോവാണ്, ഭീരുത്വം കാണിച്ചു. അപ്പൊ അങ്ങനെ ഭീരുത്വം കാണിക്കുന്ന ഒരാളെ കൂടെ കൊണ്ടുപോണ്ട, കാരണം വീണ്ടും വളരെ പ്രതിസന്ധിയുള്ള കല്ലേറോ ഒപ്പോസിഷൻസോ ഒക്കെ വരുന്ന സ്ഥലത്തേക്കാ പോകുന്നത്. അപ്പൊ ഇങ്ങനെ പേടിയുള്ള ഒരുത്തനെ കൊണ്ട് പോകണ്ടെന്ന് പൗലോസ് പറഞ്ഞു. അപ്പൊ മർക്കോസിനെ ഉപേക്ഷിക്കേണ്ടെന്ന് ബർണബാസ് പറഞ്ഞു. അവർ തമ്മിൽ തർക്കം ഉണ്ടായി. പൗലൂസ് വേറൊരു വഴിക്ക് ശീലാസിനെയും കൂട്ടി പോയി. ബർണബാസ് മർക്കോസിനെ കൊണ്ട് ദൈവവചനം പഠിപ്പിക്കുകയും ട്രെയിനിങ് കൊടുക്കുകയൊക്കെ ചെയ്തു. ഈ പൗലൂസ് മർക്കോസിനോട് ക്ഷമിച്ചില്ല എന്നൊക്കെ ഇദ്ദേഹം പറയുന്നുണ്ട്. പൗലൂസ് അപ്പോസ്തലൻ തിമോത്തിയോസിന് എഴുതിയ ലേഖനം വായിക്കേ, അതിന്റെ അവസാനം അദ്ദേഹം പറയുന്നുണ്ട്, മർക്കോസ് എനിക്ക് ശുശ്രൂഷയ്ക്ക് സഹായമുള്ളവനാണ്, അവനെ കൂടെ കൂട്ടിക്കൊണ്ട് വരണമെന്ന് എഴുതുന്നു. അത് ബൈബിളിൽ തന്നെ കിടപ്പുണ്ട്. അപ്പോ ബൈബിള് വായിക്കാത്ത ഞാനാണോ സോളമനാണോ എന്ന് സ്വയം ചിന്തിക്കുക. അതൊക്കെ ഒന്ന് വായിക്കുക. അവിടെ വളരെ സ്നേഹവായ്പോടെ മർക്കോസിനെ തന്റെ ജീവിതത്തിന്റെ അവസാനത്ത് തന്റെ അടുത്ത് നിൽക്കാൻ വേണ്ടി പൗലോസിനെ വിളിക്കുന്നൊക്കെയുണ്ട്. അതൊരിക്കലും വെറുപ്പോ പിണക്കമോ വഴക്കോ ഒന്നുമല്ല. പിന്നെ അദ്ദേഹം വളരെ വിചിത്രമായ ഒരു കണ്ടുപിടുത്തം നടത്തി. ചെമ്പുപണിക്കാരനായ അലക്സാണ്ടർ എനിക്ക് വളരെ ദോഷം ചെയ്തു. വളരെ ദോഷം ചെയ്തതുകൊണ്ട് പുള്ളിയെ എന്തെങ്കിലും ചെയ്യാൻ അദ്ദേഹത്തിന്റെ അനുയായികളോട് പറഞ്ഞില്ല. അദ്ദേഹം പറയുന്നത് ദൈവം അവന് പകരം ചെയ്യട്ടെ. അപ്പൊ ദൈവം എന്തോ പണി വരുന്നുണ്ട് അവറാച്ച എന്ന് പറഞ്ഞു. അത് നിങ്ങൾ ദൈവത്തിന്റെ പകരം എന്താണെന്ന് മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. ദൈവം എങ്ങനെയാണ് പകരം ചെയ്യുന്നത്? ദൈവം പകരം ചെയ്യുമ്പോൾ ദൈവം എന്തോ വലിയ കുഴപ്പം, അവൻ വലിയ അപകടം വരുത്തുമെന്നോ അല്ലെ പാമ്പിനെ കൊണ്ട് കടിപ്പിക്കുമെന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നത് കൊണ്ടാണ്. അപ്പൊ അങ്ങനെയല്ല തിരുവെഴുത്ത് പറയുന്നത്. ഇതേ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് ലേഖനം എഴുതുമ്പോൾ ഇതേ പൗലോസ് ശ്ലീഹ പറയുകയാണ്, നിന്റെ ശത്രുവിന് വിശക്കുന്നെങ്കിൽ നീ അവന് തിന്നാൻ കൊടുക്കുക, നിന്റെ ശത്രുവിന് ദാഹിക്കുന്നെങ്കിൽ നീ അവന് കുടിപ്പാൻ കൊടുക്കുക.
ഇങ്ങനെ നീ അവന്റെ തലയിൽ തീക്കനൽ കുന്നിക്കും എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. ആകയാൽ നമ്മുടെ ശത്രുക്കളെ നന്മകൾ വർഷിച്ച് ആ നന്മകൾ കൊണ്ടാണ് അവന് ഒരു ശിക്ഷ കൊടുക്കുന്നത്. ഇതാണ് ദൈവത്തിന്റെ പ്രതികാരം. ദൈവത്തിന്റെ പ്രതികാരം എന്താണ്? ദൈവത്തിന്റെ പ്രതികാരം എന്ന് പറഞ്ഞാൽ ദൈവസ്നേഹം വർഷിക്കുകയാണ്. അപ്പൊ ഗോഡ് കൈൻഡ് ഓഫ് റിവെഞ്ച് എന്താണ്? How to revenge in God's way. അപ്പൊ ദൈവത്തിന്റെ വഴിയിൽ എങ്ങനെയാണ് പ്രതികാരം ചെയ്യുന്നത് എന്ന് പൗലോസ് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അത് നന്മയ്ക്ക് തിന്മയ്ക്ക് പകരം തിന്മ ചെയ്തിട്ടല്ല, തിന്മയ്ക്ക് പകരം നന്മ ചെയ്തിട്ട് ആണ് ചെയ്യേണ്ടത്. അപ്പൊ അതാണ് പൗലോസ് ഉദ്ദേശിക്കുന്നത്. അതിനുള്ള തെളിവ് തിരുവെഴുത്തിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് പൗലോസ്ലീഹായുടെ ലേഖനത്തിൽ പൗലോസ്ലീഹ തന്നെ എഴുതിയിട്ടുണ്ട് റോമാലേഖനത്തിൽ. അതാണ് ഗോഡ് കൈൻഡ് ഓഫ് റിവെഞ്ച്. അപ്പൊ കർത്താവ് നിനക്ക് പകരം ചെയ്യട്ടെ, കർത്താവ് അവന് പകരം ചെയ്യട്ടെ എന്ന് പറയുമ്പോ അവൻ മുടിഞ്ഞു പോട്ടെ, അല്ലെ പോകുന്ന വഴിക്ക് ലോറി ഇടിക്കട്ടെ, അല്ലെ കുഴി വീഴട്ടെ, പാമ്പ് കടിക്കട്ടെ, ഇടി വെട്ടി പോട്ടെ, ഇതൊന്നും അല്ല അതിന്റെ അർത്ഥം. അവന്റെ ജീവിതത്തിൽ നന്മയുണ്ടാകട്ടെ. ദൈവത്തിന്റെ ദയ നിന്നെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്നു എന്നാണ്. അപ്പൊ ദയ, ദീർഘക്ഷമ, ഇത് ദൈവത്തിന്റെ ദീർഘക്ഷമയാണ് ഒരുത്തനെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്നത്, ശിക്ഷകളല്ല. അപ്പം മാനസാന്തരത്തിലേക്ക് ഒരുത്തൻ നയിക്കപ്പെടേണ്ടത് ദൈവത്തിന്റെ ദയയാലും ദൈവത്തിന്റെ കരുണയാലും ദൈവത്തിന്റെ സ്നേഹത്താലുമാണെന്ന് വളരെ വ്യക്തമായിട്ട് പൗലോസ് എഴുതുമ്പോൾ കർത്താവ് അവന് പകരം കൊടുക്കട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന്റെ പ്രതികാരമല്ല. കർത്താവ് പ്രതികാരം ചെയ്യുമ്പോൾ എങ്ങനെയാണ്? കർത്താവിനെ നന്മകളാൽ വർഷിച്ച് കർത്താവ് അവൻ പിന്നത്തേതിൽ പശ്ചാത്തപിച്ച് ദൈവസ്നേഹത്തിൽ നിറയാൻ ഇടയാകട്ടെ എന്ന് മാത്രമാണ്, അല്ലാതെ അവൻ മുടിഞ്ഞു പോട്ടെ എന്നുള്ള ഒരർത്ഥമല്ല. അത് തിരുവെഴുത്ത് വെച്ച് തെളിയിക്കാൻ പറ്റില്ല. പൗലോസ് തന്നെ മറ്റു ലേഖനത്തിൽ ഞാൻ കാണുന്നത് അത് സ്നേഹത്തിന്റെ ഒരു പ്രദർശനമായിട്ട് തന്നെയാണ്. അതുകൊണ്ട് അതിനകത്ത് ഒരു അർത്ഥമില്ല. അദ്ദേഹത്തിന്റെ ആശങ്കകൾ അസ്ഥാനത്താണ് എന്നാണ് പറയുന്നത്. പിന്നെ പറയുന്നത് ഹിപ്പോക്രസിയാണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ്. ഈ പറഞ്ഞ കാര്യങ്ങൾ പ്രവർത്തിച്ചോ, അവരുടെ ജീവിതം എങ്ങനെയായിരുന്നോ എന്ന് വളരെ ഫ്രാഗ്മെന്റലായിട്ട് എഴുതപ്പെട്ടിരിക്കുന്ന ഈ എഴുത്തുകൾ വെച്ചിട്ട് നിങ്ങൾ ഊഹാപോഹങ്ങളെ പറ്റി ഊഹാപോഹങ്ങൾ ചമയ്ക്കുകയാണ്. പക്ഷെ നിങ്ങൾ നോക്കുമ്പോ ആദിമ സഭയിൽ എല്ലാം നഷ്ടപ്പെട്ടിട്ടും ഈ ദൈവസ്നേഹത്തിൽ ഉറച്ചു നിൽക്കുകയും ത്യാഗപൂർണമായ സ്നേഹം മറ്റുള്ളവരിലേക്ക് വർഷിക്കുകയും ചെയ്ത പതിനായിരക്കണക്കിന് ക്രൈസ്തവരുടെ ജീവിത സാക്ഷ്യത്തിലാണ് ക്രിസ്തീയ സഭ പണിയപ്പെട്ടത്. അപ്പൊ അതാണ് ഏറ്റവും വലിയ സാക്ഷ്യം. ഞാൻ കുറച്ചു മുമ്പ് ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഈ ക്രിസ്ത്യാനിറ്റിയുടെ സ്ലോഗൻ ഗോഡ് is love എന്നാകുമ്പോൾ തന്നെ ഈ ക്രിസ്ത്യാനിറ്റിയുടെ ലോഗോ കുരിശിതനായ ക്രിസ്തുവാണ്. അതുകൊണ്ടാണ് ക്രൂശിക്കപ്പെട്ടവനായ ക്രിസ്തുവിനെ അല്ലാതെ മറ്റൊന്നും അറിയാത്തവനായി നിങ്ങളുടെ ഇടയിൽ ഇരിപ്പാൻ ഞാൻ ആഗ്രഹിച്ചു എന്ന് പൗലോസ് പറയുന്നത്. അപ്പൊ അവിടെ ഒന്നും അത്തരത്തിലുള്ള ദുർമോഹങ്ങളോ അതിമോഹങ്ങളോ സ്വകാര്യമായ ആഗ്രഹങ്ങളോ സ്വാർത്ഥതയോ അതിനൊന്നും ഇടയില്ല. അപ്പൊ ഈ സ്വാർത്ഥതയും മൂഢതയും അഹങ്കാരവും കൂടെ ചേരുമ്പോഴാണ് ദൈവസ്നേഹത്തിൽ സംശയം ജനിക്കുന്നത്. അപ്പൊ ക്രിസ്തീയ വിശ്വാസം എന്ന് പറഞ്ഞാൽ തന്നെ confidence in the love of God ആണ്. ദൈവസ്നേഹത്തിലുള്ള കോൺഫിഡൻസിനെയാണ് ഫെയ്ത്ത് എന്ന് തന്നെ പറയുന്നത്. ഫെയ്ത്ത് എന്ന് പറഞ്ഞാൽ, വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താ? Confidence in the love of God, ദൈവസ്നേഹത്തിലുള്ള ഉറപ്പ്. അതാണ് ആ ധൂർത്തപുത്രൻ പിതാവിന്റെ സ്നേഹത്തിലുള്ള ഉറപ്പ് നിമിത്തമാണ് പിതൃഭവനത്തിലേക്ക് മടങ്ങി വരുന്നത്. അവിടെ മൂത്ത ജ്യേഷ്ഠനുണ്ട്, അപ്പ മരിച്ചു, ഇപ്പൊ വീട് ഭരിക്കുന്ന ജ്യേഷ്ഠനാന്ന് അറിഞ്ഞിരുന്നെങ്കിൽ അനിയൻ ഒരിക്കലും തിരിച്ചു വരത്തില്ല. സങ്കടത്തോടെ നിരാശയോടെ തിരിച്ചു പോയത്. അപ്പൊ ആ പിതാവിന്റെ സ്നേഹത്തിലുള്ള ഉറപ്പാണ് കോൺഫിഡൻസ്. ഫെയ്ത്ത് എന്ന് പറഞ്ഞാൽ അതാണ്, ദൈവസ്നേഹത്തിലുള്ള കോൺഫിഡൻസ് ആണ്. ദൈവസ്നേഹത്തിലുള്ള കോൺഫിഡൻസ് പോകുമ്പോൾ ഫെയ്ത്ത് പോകും. അപ്പൊ ആൾ എത്തീസ്റ്റ് ആകും, അല്ലെങ്കിൽ പിന്നെ അഗ്നോസ്റ്റിക് എന്നും അനിമിസ്റ്റ് എന്നും ഇങ്ങനെയൊക്കെ പല വിശേഷണങ്ങൾ കൊടുത്തെന്നിരിക്കും. പക്ഷെ സംഭവം എന്താണ്? ഫെയ്ത്ത് ലൂസായി പോയി, ഫെയ്ത്ത് റെയിൻ ഔട്ടായി. എങ്ങനെയാണ് ഫെയ്ത്ത് പോയത്? He has lost the confidence in the love of God. ദൈവസ്നേഹത്തിലുള്ള confidence പോകുമ്പോൾ ഫെയ്ത്ത് പോകും. ഫെയ്ത്ത് എന്ന് പറഞ്ഞാൽ ദൈവസ്നേഹത്തിലുള്ള കോൺഫിഡൻസ് ആണ്. ഞങ്ങൾക്ക് വളരെയധികം ഉറപ്പുള്ളവരാണ്. ഞങ്ങൾ വളരെ പ്രാഗൽഭ്യത്തോടെ ഇത് പറയുകയാണ്. പൗലോസ്ലീഹയുടെ ഭാഷയാണ്. പൗലോസ്ലീഹ പറയുന്നത് ഞങ്ങൾ വളരെ പ്രാഗൽഭ്യത്തോടെ ഇത് പറയുകയാണ്, ഞങ്ങൾ വളരെ ഉറപ്പുള്ളവരാണ്. എന്നിട്ട് പൗലോസ്ലീഹ ആ വിശ്വാസികളെ ഉപദേശിക്കുക, നിങ്ങൾ ഉറപ്പുള്ളവരും കുലുങ്ങാത്തവരുമായിരിപ്പിൻ. എന്തിൽ ഉറപ്പുള്ളവരാണ്? ദൈവസ്നേഹത്തിൽ ഉറപ്പുള്ളവർ. എന്തിൽ? ആക്ഷേപങ്ങളാൽ കുലുങ്ങാത്തവരായി. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ക്രിസ്തു വിശ്വാസികളാണ്. ഞങ്ങൾ ക്രിസ്തുവിലൂടെ വെളിപ്പെട്ട ദൈവസ്നേഹത്തെ, അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, യേശു ക്രിസ്തുവിലൂടെ വെളിപ്പെട്ട ആ ദൈവ സ്നേഹത്തിൽ നിന്ന് ഒന്നിനും, nothing can separate us from the love of God which is manifested in Jesus Christ. യേശു ക്രിസ്തുവിൽ വെളിപ്പെട്ട ആ ദൈവസ്നേഹത്തിൽ നിന്ന് ഞങ്ങളെ ഒന്നിനും വേർപെടുത്തുവാൻ കഴിവുള്ളതല്ല. Thank you.
Thank you, Pastor.